കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം നടത്തി.
കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. ചടങ്ങ് അന്തിക്കാട് SHO Sarin S ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മീറ്റിങ്ങിനകത്ത് അപ്പം ബേസിക്കലി ഞാൻ മറ്റ് മോട്ടിവേഷനോ മറ്റു ഉപദേശങ്ങളോ ഒന്നുമല്ല പറയുന്നത്. ഞാൻ എന്റെ സർവീസ് ജീവിതത്തിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ. അതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ലഹരിയെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് യുവതലമുറ ഏറ്റവും തൊട്ട് മുകളിലേക്കുള്ള കുട്ടികളാണ് ഇതിനകത്തേക്ക് വരുന്നത് കൂടുതലും നമ്മുടെ നിരീക്ഷണത്തിൽ. അപ്പോൾ എന്റെ സോഷ്യൽ മീഡിയയാണ്, നമുക്ക് ആക്സസ് ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് വരുന്ന വിദ്യാർത്ഥികൾ ആദ്യം ആലോചിക്കേണ്ടത്, ഞാൻ മുമ്പേ അധ്യക്ഷ പ്രസംഗം നടത്തിയ അദ്ദേഹം
PTA president Shine was അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ പ്രീത പി രവീന്ദ്രൻ, സമാജം പ്രസിഡന്റ് ബിജു ഉല്ലേക്കാട്ടിൽ, വാർഡ് മെമ്പർമാരായ ധർമ്മൻ പറത്താട്ടിൽ, ബിന്ദു സതീഷ്, PTA vice president Antony C J, staff secretary Soumya Devasi എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. ലഹരിക്കെതിരെ യുവജനതയെ ബോധവൽക്കരിക്കുന്നതിനായി NSS വളണ്ടിയർമാർ തുടി എന്ന നൃത്തരൂപം അവതരിപ്പിച്ചു. കൂടാതെ വിദ്യാർത്ഥികളെ കലാപരിപാടികളും അരങ്ങേറി.
ചത്തമിഴികളിൽ കൂട്ടിലെത്തി കെട്ടകാലത്തിൻ കരിന്തേളുകൾ ഉന്മാദലാവയിൽ സിര തിളച്ചു, ചോരച്ചുഴികളിൽ ബോധമറ്റു. തിങ്കളൊരു പൂവായി വിരിഞ്ഞു നിന്നു, വിറയ്ക്കാത്ത കൈകളാൽ തണ്ടൊടിച്ചു.